ഹരിനന്ദനം ഒരു പ്രണയകഥ, ഭാഗം 14. രചന സ്വപ്നങ്ങളുടെ രാജകുമാരി. നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീണു പോകാതിരിക്കാൻ അവൾ ഹരിയോട് ചേർന്ന് നിന്നു. ആ നിമിഷം അവൻ അവളെ തൻ്റെ മാറോട് ചേർത്ത് നിർത്തി. അവളുടെ കണ്ണുനീർ അവൻ്റെ ഷർട്ടിനെ നനയിക്കുന്നുണ്ടായിരുന്നു. അവളെ സമാധാനിപ്പിക്കാനെന്നോണം അവൻ്റെ കരങ്ങൾ അവളുടെ മുടിയിഴകളിലൂടെ ചലിച്ചുകൊണ്ടിരുന്നു. ആ നിമിഷം അവൻ അവളോട് വാത്സല്യവും സഹതാപവുമായിരുന്നു തോന്നിയത്. ഹരി: നന്ദു, നീ തളരരുത്. പിന്നെ നമ്മളിതൊന്നും അറിഞ്ഞതായി ഭാവിക്കരുത്. നന്ദു: പിന്നെ എൻ്റെ അച്ഛനെയും അമ്മയും മുത്തച്ഛനെയും കൊന്നവരെ ഞാൻ വെറുതെ വിടണോ? അയാൾ എന്തായാലും എന്നെ കൊല്ലും. അതിനു മുൻപ് എനിക്കവർക്ക് നീതി വാങ്ങിക്കൊടുക്കണം. നമുക്ക് പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്താലോ? ഹരി: നിന്റെ അച്ഛൻ്റെ കേസൊന്ന് പോലീസ് അന്വേഷിച്ചതല്ലേ? പിന്നെ നിന്റെ അമ്മയുടെ മരണം പ്രസവ സമയത്തുള്ള അമിത രക്തസ്രാവം കാരണമാണെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. പിന്നെ മുത്തച്ഛൻ്റെ മരണം ഒരു നോർമൽ ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്തതാണ്. ഇതൊക്കെ കൊലപാതകങ്ങളാണെന്ന് തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു തെളിവുമില്ല. നമ്മളിപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്താലും മാമന് രാഷ്ട്രീയത്തിലുള്ള ഹോൾഡ് വെച്ച് ഈസിയായി പുറത്തിറങ്ങും. സോ നമ്മൾ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് നീങ്ങാൻ. സമാധാനപ്പെടൂ, നമുക്ക് എന്തെങ്കിലും വഴി കാണാം. കണ്ണു തുടയ്ക്ക്, പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം. ഇനി മുന്നോട്ടുള്ള ഓരോ ചുവടും ശ്രദ്ധിച്ച് നീങ്ങണം. നന്ദു, നീ ഇനി അവിടെ നിന്ന് ഫുഡൊന്നും കഴിക്കരുത്. പുറത്താരുമില്ല എന്നുറപ്പുവരുത്തി അവർ വീട്ടിലേക്ക് പോയി. അന്ന് പല പല ജോലികൾ പറഞ്ഞ് കല വിളിച്ചെങ്കിലും തലവേദനയാണെന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ട് പോയില്ല. കരഞ്ഞു കലങ്ങിയ നന്ദുവിൻ്റെ മുഖം കണ്ടിട്ടാണ് രാധ നന്ദുവിനോട് കാര്യം ചോദിച്ചത്. വീടിന് പുറത്ത് ആരുമില്ല എന്നുറപ്പുവരുത്തി കേട്ട സത്യങ്ങൾ ഹരി അമ്മയോട് പറഞ്ഞു. അവൻ പറഞ്ഞതൊന്നും വിശ്വസിക്കാനാവാതെ അവർ നെഞ്ചത്ത് കൈവച്ചു. പിറ്റേ ദിവസം നന്ദു ട്യൂഷൻ പഠിപ്പിക്കാൻ പോയതിന് പിന്നാലെ ഹരിയും ടീച്ചറമ്മയെ കാണാനെത്തി. പണ്ട് ജോർജ് അങ്കിളാണ് നന്ദുവിൻ്റെ അച്ഛൻ്റെ മിസ്സിംഗ് കേസ് ഫയൽ ചെയ്തത്. അതിൻ്റെ പേപ്പേഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്നവൻ തിരക്കി. ടീച്ചറമ്മ: 10-22 വർഷമായില്ലേ, നോക്കി നോക്കാം. അല്ല, നിനക്കെന്തിനാ അതൊക്കെ? അപ്പോഴേക്കും ട്യൂഷൻ കഴിഞ്ഞ് കുട്ടികളെ വിട്ടിട്ട് അന്നയും നന്ദയും അങ്ങോട്ടേക്ക് വന്നു. ഹരി ടീച്ചറമ്മയെ വിവരങ്ങൾ ധരിപ്പിച്ചു. ടീച്ചറമ്മ: ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇതൊക്കെ എങ്ങനെ തെളിയിക്കാനാണ്? കുട്ടികളെ, നിങ്ങൾ രണ്ടാളും സൂക്ഷിക്കണം. അന്ന: ഹരിയേട്ടൻ ഇന്നലെ തന്നെ അവർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് സത്യം പറയിപ്പിച്ചൂടായിരുന്നോ? ഹരി: എൻ്റെ അന്നമോളെ, കൊതുകിനെ കൊന്നുകളഞ്ഞെന്ന് പറയുന്ന ലാഘവത്തോടെയാണ് ഇന്നലെ അളിയനും അളിയനും കൂടെ 3 മനുഷ്യജീവനെടുത്ത കഥ പറഞ്ഞത്. ആ അവന്മാരെ പിടിച്ചു തല്ലി സത്യം തെളിയിക്കാൻ ഞാൻ ആനക്കാട്ടിൽ ചാക്കോച്ചിയല്ല. നമ്മൾ വെറും കുഞ്ചാക്കോ ബോബൻ. നമുക്ക് റൊമാൻസും കോമഡിയുമൊക്കെ പറ്റൂ. പിന്നെ ഇന്നലെ ആ സിറ്റുവേഷനിൽ ഞാൻ എന്തെങ്കിലും രീതിയിൽ റിയാക്ട് ചെയ്താൽ, ഇന്നലെ അവിടെ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ എന്തെങ്കിലും മോശം സാഹചര്യത്തിൽ കണ്ടതിൻ്റെ ചൊടിപ്പ് തീർക്കാൻ ഞങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന കഥയാണെന്നേ അവർ പറയൂ. അത് എല്ലാവരും വിശ്വസിക്കുകയും ചെയ്യും. അന്ന: ജിതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പപ്പ SP ആണ്. നമുക്ക് അയാളോട് ഇതിനെപ്പറ്റി പറഞ്ഞാലോ? ഹരി: ഇപ്പോൾ വേണ്ട.
അന്ന: ഇത്രയും അറിഞ്ഞിട്ടും ഹരിയേട്ടൻ സ്വാതിയെ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചോ? ഹരി: എന്നിട്ട് വേണം അവൾ എനിക്ക് വല്ല സയനൈഡോ ജ്യൂസോ തരാൻ. നമ്മളില്ലേ? അന്ന: എന്നാ പിന്നെ ഹരിയേട്ടൻ ഇവളെ കല്യാണം കഴിച്ചൂടെ? ടീച്ചറമ്മ: ഈ പെണ്ണിന് ഇന്ന് ഞാൻ നാക്കിനെല്ലില്ല എന്നും പറഞ്ഞ് എന്തും പറയാന്നാ? അന്ന: അതിന് ഞാനിപ്പോൾ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. ചേച്ചി പോയാൽ അവളുടെ അനിയത്തി എന്നല്ലേ? നന്ദു അന്നയുടെ കയ്യിലൊരു നുള്ളു വെച്ചു കൊടുത്തു. ടീച്ചറമ്മേ, ഞാൻ പോകുന്നു. ഹരി: നന്ദു നിൽക്ക്, ഞാനും വരുന്നു. വണ്ടിയിൽ നിന്നിറങ്ങി നന്ദു പോകാൻ തുടങ്ങിയതും ഹരി പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അതെ നന്ദു, അന്ന പറഞ്ഞ കാര്യം നമുക്ക് സീരിയസ് ആയിട്ട് ചിന്തിച്ചാലോ? നന്ദു: SP കാണുന്ന കാര്യമോ? വണ്ടിയിൽ ചാരി നിന്നും മീശ പിരിക്കുന്ന ഹരിയെ കണ്ടതും ഹരി ഉദ്ദേശിച്ചത് കല്യാണക്കാര്യമാണെന്ന് നന്ദുവിന് മനസ്സിലായി. പക്ഷെ അവളത് പുറത്തു കാട്ടിയില്ല. ഹരി: അല്ല, നിന്റെ അമ്മുമ്മയുടെ നായരെ കാണുന്ന കാര്യം. നന്ദു: എന്താ? ഹരി: അല്ല, നമ്മുടെ അപ്പൂപ്പൻ്റെ കാര്യം അന്വേഷിക്കണ്ടേന്ന്. നന്ദു: ഹരി: ബ്ലഡി അൺറൊമാൻറ്റിക് മൂരാച്ചി, ഒന്ന് നൈസായിട്ട് പ്രപ്പോസ് ചെയ്തതാ ഏറ്റില്ല. ഇനി അവൾക്ക് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? താടിയും ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഹരിയെ കണ്ടതും നന്ദുവിന് ചിരി വന്നു. പക്ഷെ അവളത് പുറത്തു കാട്ടിയില്ല. രാധ: മോനെ, ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് എന്തായി? ഹരി: ടീച്ചർ നോക്കിയെടുത്ത് തരാമെന്നാ പറഞ്ഞേ. രാധ: നീ അവരോട് കാര്യം പറഞ്ഞോ? ഹരി: പറഞ്ഞു. അമ്മേ, കല്യാണത്തിന് ഇനി 3 മാസമേ ഉള്ളൂ. അതിനു മുൻപേ എന്തെങ്കിലും ചെയ്യണം. അന്ന് നന്ദുവിൻ്റെ അച്ഛൻ മിസ്സിംഗ് ആകുമ്പോൾ മാമൻ എവിടെയായിരുന്നു? അന്ന് അയാൾക്ക് എന്തായിരുന്നു ജോലി? 28 വയസ്സായിട്ടും ജാതകദോഷം കാരണം കലയ്ക്ക് കല്യാണം നടന്നില്ല. അന്ന് നന്ദുവിൻ്റെ അമ്മയെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് സുധാകരൻ്റെ ആലോചന വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നിങ്ങളുടെ മുത്തച്ഛൻ പറഞ്ഞു മൂത്തവൾ നിൽക്കെ ഇളയവളെ അയക്കില്ല എന്ന്. പിന്നെ കലയുടെ ജാതകവുമായി സുധാകരൻ്റെ ജാതകം നല്ല ചേർച്ചയുണ്ടായിരുന്നു. അന്നും അയാൾ പാർട്ടിക്കാര്യവുമായി നടക്കുകയായിരുന്നു. അതുകൊണ്ട് നിന്റെ അച്ഛനും മുത്തച്ഛനും വലിയ താല്പര്യമില്ലായിരുന്നു ഈ ബന്ധത്തിന്. കലയുടെയും അമ്മയുടെയും നിർബന്ധത്തിന് വഴങ്ങി അവർ വിവാഹം നടത്തിയെന്നേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞ് സുധാകരൻ്റെ കുടുംബ വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. സുധാകരൻ്റെ അച്ഛൻ ഏതോ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫായിരുന്നു. അങ്ങേരുടെ വരുമാനം കൊണ്ട് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. കലയുടെ നാത്തൂനും കുട്ടിയും അന്ന് ആ വീട്ടിലുണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് അന്ന് ഗൾഫിലായിരുന്നു. ഹരി: ഇവളുടെ അച്ഛൻ മിസ്സായ സമയത്ത് ഇവിടെ എവിടെയെങ്കിലും പുതിയ കെട്ടിടം പണിയുണ്ടായിരുന്നോ? നന്ദു: ദൃശ്യം സിനിമയായിരിക്കുമല്ലേ ഉദ്ദേശിച്ചേ? ഹരി: അങ്ങനെയും ചിന്തിക്കാലോ. രാധ: നിന്റെ അച്ഛനും മാമിമാർക്കും കൂടെ 4.5 ഏക്കർ പുരയിടം നിങ്ങളുടെ അപ്പൂപ്പൻ കൊടുത്തു. അതുകൂടാതെ ഈ 2 വീടും പണിതു കൊടുത്തു. കലയ്ക്ക് വീട് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് 101 പവന്റെ ആഭരണമിട്ടാണ് അയച്ചത്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നത് മേലെ പറമ്പുകാരാണ്. അവർ മക്കളും കുട്ടികളുമൊക്കെയായി കൂട്ടുകുടുംബമായാണ് കഴിഞ്ഞിരുന്നത്. കാരണവർ മരിച്ച ശേഷം ഈ ഇടയ്ക്കല്ലേ അവരൊക്കെ പ്രത്യേകം പ്രത്യേകം വീടുകൾ വെച്ച് മാറിയത്. പിന്നെ പറമ്പിൽ പണിക്ക് വരുന്നവരൊക്കെ അക്കരെ കോളനിയിലായിരുന്നു താമസം. ഇപ്പോഴല്ലേ ഇവിടെ പുതിയ കെട്ടിടങ്ങളൊക്കെ വന്നത്.
ഹരി: ആളും പേരുമില്ലാത്ത കാട്ടുമുക്കായിരുന്നല്ലേ ഇവിടം? നേരെ ചൊവ്വേ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഉണ്ടായിരിക്കില്ല. ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്നു. രാധ: നമ്മൾ ഈ കുരുക്കിന്ന് എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുക? നന്ദു: ഞാൻ എല്ലാത്തിനും വിഷം കലക്കി കൊടുക്കും. എന്നിട്ട് അന്തസ്സായിട്ട് ജയിലിൽ പോയി കിടക്കും, നോക്കിക്കോ. ഹരി: ഈ വയസ്സാം കാലത്ത് ഗൂഢാലോചന കുറ്റത്തിന് നീ അമ്മയും കൂടി ജയിലിൽ കയറ്റുമോ? കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാനാണ് പോലീസും കോടതിയുമൊക്കെ. നീ എന്തിനാ നിന്റെ ജീവിതം കൂടി നശിപ്പിക്കുന്നേ? രാധ: എൻ്റെ കുട്ടി അബദ്ധമൊന്നും കാണിക്കരുത്. നന്ദു: അമ്മായി, ഞാൻ എങ്ങനെയാ ആ ദുഷ്ടന്മാർക്ക് വച്ച് വിളമ്പുന്നേ? എനിക്ക് മടുത്തു. ചത്ത് കളഞ്ഞാലോ എന്നാ. എനിക്ക് വേണ്ട ഈ പറമ്പും വീടും ആഭരണവും ഒന്നും. എല്ലാം അവരെടുത്തോട്ടെ. ഹരി: നീ ഒറ്റയ്ക്ക് ചാവണ്ട, നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരുമിച്ച് മരിക്കാം. അല്ല പിന്നെ നിനക്ക് ഈ കൊല്ലണം ചാവണം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ലേ? തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കും. ഞാനുണ്ട് നിന്റെ കൂടെ. രാധ: എന്താ? എങ്ങനെ? ഹരി: അല്ല, നമ്മളുണ്ടെന്ന് എൻ്റെ അമ്മേ. എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന? ആര് ശിക്ഷിക്കപ്പെടുന്ന കാര്യമാണ് ഇവിടെ പറയുന്നേ? സ്വാതിയുടെ ശബ്ദം കേട്ട് മൂവരും വാതിൽക്കലേക്ക് നോക്കി. തുടരും. പിന്നെ എൻ്റെ കഥ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കഥ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ.